Welcome to Prepscale. HST Malayalam notification വരാൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കണ്ടു. അങ്ങനെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു എന്ന വാർത്ത കണ്ടപ്പോൾ മുതൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏത് ജില്ലയിൽ അപേക്ഷിക്കാം, എങ്ങനെയാണ് നിലവിലുള്ള നിയമന നിലകൾ, കഴിഞ്ഞ പ്രാവശ്യം എത്രയായിരുന്നു കട്ട് ഓഫ് വന്നത്, കഴിഞ്ഞ പ്രാവശ്യം എത്ര പേര് ഓരോ ജില്ലകളിലും അപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാം. അപ്പോൾ ഏത് ജില്ലയിൽ അപേക്ഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരവായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം നന്നായിട്ട് അറിയാം, നമ്മുടെ ഈ പറയുന്ന നിയമനങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ചൊരു ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഈ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ, അല്ലേ? ആദ്യം നമുക്ക് ഈ പറഞ്ഞ ഓരോ ജില്ലകളിലും കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ ആ ഒരു അപ്ലിക്കൻസിൻ്റെ കാര്യവും കട്ട് ഓഫിൻ്റെ കാര്യവും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട കാര്യവും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ കാര്യമാണ് എടുക്കുന്നതെങ്കിൽ 642 അപേക്ഷകളാണ്, അപ്ലിക്കൻസ് ആണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. കട്ട് ഓഫ് വന്നത് 47.3. അതിൽ മെയിൻ ലിസ്റ്റിൽ 117 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അഡ്വൈസിൻ്റെ കാര്യം നമുക്ക് പറയാം, അവിടെ നിൽക്കട്ടെ. ഇനി കൊല്ലത്ത് 389 അപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. കട്ട് ഓഫ് 49. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 50 എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കുക. 50 പേര് മെയിൻ ലിസ്റ്റിൽ വന്നു. ആലപ്പുഴയിൽ 170, 47.33 കട്ട് ഓഫ്. 30 പേരാണ് മെയിൻ ലിസ്റ്റിൽ ആലപ്പുഴയിൽ വന്നിട്ടുള്ളത്. പത്തനംതിട്ടയിലെ കാര്യമെടുത്താൽ 85 അപ്ലിക്കൻസ് വന്നു. അതിൽ 35.33 അന്ന് കട്ട് ഓഫ് ആയിട്ട് വന്നത്. 20 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കോട്ടയത്ത് 105 അപ്ലിക്കൻസ്, കട്ട് ഓഫ് 48, മെയിൻ ലിസ്റ്റിൽ 10 പേരാണ് ഉണ്ടായിരുന്നത്. എറണാകുളത്ത് 249 അപ്ലിക്കൻസിൻ്റെ എണ്ണം. 36.67 അവിടെ കട്ട് ഓഫ്. 39 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇടുക്കിയിൽ 193, 45 കട്ട് ഓഫ്, അതിനുശേഷം 30 പേർ മെയിൻ ലിസ്റ്റിൽ. തൃശ്ശൂർ 49.67 കട്ട് ഓഫ്, 31 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതിൽ അപ്ലിക്കൻസിൻ്റെ എണ്ണം അവൈലബിൾ അല്ല. പാലക്കാട് 600, 55 കട്ട് ഓഫ്, 70 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇനി മലപ്പുറം 1012 അപ്ലിക്കൻസ് നമുക്കറിയാം കൂടുതലാണ്. 51.33 കട്ട് ഓഫ്, അതും കുറച്ച് കൂടുതലുണ്ട്. നമ്മുടെ പാലക്കാടും കട്ട് ഓഫ് കൂടുതലാണ്. 148 മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണം മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. ഇനി കോഴിക്കോട് 539 അപേക്ഷകർ, 53 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ 69 പേരാണ് വന്നത്. വയനാട് 191 പേരാണ് അപ്ലിക്കൻസ് ഉണ്ടായിരുന്നത്. 41.33 കട്ട് ഓഫ്, 50 പേർ മെയിൻ ലിസ്റ്റിലുണ്ടായി.
562 പേര് കണ്ണൂർ അപ്ലൈ ചെയ്തു. 49.33 കട്ട് ഓഫ്, 76 പേര് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. 477 പേരാണ് കാസർഗോഡ് അപ്ലൈ ചെയ്തത്. 53.67 കട്ട് ഓഫ്, 56 പേർ മെയിൻ ലിസ്റ്റിൽ. അങ്ങനെ നോക്കുമ്പോൾ ആകെ 5214 അപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. അതിൽ മെയിൻ ലിസ്റ്റിൽ 796 പേരുണ്ടായി. അതിൽ ടോട്ടൽ അഡ്വൈസുകൾ 480 ആണ്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളിങ്ങനെ ഈ പറഞ്ഞ എന്ത് ചർച്ച ചെയ്തു, ഇപ്പോൾ എത്ര പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു, എത്ര പേര് അപേക്ഷകരുണ്ടായി എന്നൊക്കെ മനസ്സിലാക്കുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇനി കൃത്യമായി പഠിച്ചാൽ അപ്ലിക്കൻസിന്റെ എണ്ണം എന്തോ ആയിക്കോട്ടെ, അത് എത്ര കൂടുതലോ കുറവോ ആയിക്കോട്ടെ, നമുക്ക് ഇനി നന്നായി വ്യക്തമായി കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാം എന്നതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ Prepscale app ഇതിനു വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാച്ചുകൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ HSA പരീക്ഷയിൽ 6 ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ 200-ലധികം റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിച്ച ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ച ഒരു ആപ്പാണ് നമ്മുടെ Prepscale എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ 6 ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെയാണെന്ന് നിങ്ങൾ ആലോചിക്കണം കഴിഞ്ഞ HSTയിൽ. അതുപോലെ LP UPയിൽ നമുക്കറിയാം വൻ റിസൾട്ട് ആയിരുന്നു. നമുക്ക് 730-ലധികം റാങ്ക് ഹോൾഡേഴ്സ് നമുക്കുണ്ട്. അതിൽ കുറച്ച് പേരെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഇപ്പൊ കാണുന്നത്. അതിൽ കുറച്ച് പേരെയാണ്. ഇതിൽ നിങ്ങൾ നോക്കൂ, ആദ്യം മാത്സിൽ ഒന്നാം റാങ്ക് ഇടുക്കി, മാത്സിൽ തന്നെ എറണാകുളത്ത് ഒന്നാം റാങ്ക്, കണ്ണൂരിൽ ഒന്നാം റാങ്ക്, അതുപോലെ വയനാട് നാച്ചുറൽ സയൻസിൽ ഒന്നാം റാങ്ക്, സോഷ്യൽ സയൻസ് വയനാട്ടിൽ ഒന്നാം റാങ്ക്, അതുപോലെ മാത്സ് മലപ്പുറം ജില്ലയിൽ ഒന്നാം റാങ്ക് തുടങ്ങി ഏറ്റവും കൂടുതൽ 6 ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ ധാരാളം പേരെ, 200-ലധികം പേരെ ഉദ്യോഗാർത്ഥികളെ ഈ പറയുന്ന ലിസ്റ്റിൽ എത്തിച്ച Prepscale ആപ്പിന്റെ ഏറ്റവും പുതിയ HST ബാച്ചുകൾ റീസെന്റ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ബാച്ചിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. താഴെ കാണുന്ന കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അങ്ങനെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഫ്രീ അപ്ഡേറ്റ്സും കാര്യങ്ങളും ലൈവ് അപ്ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സിനെയാണ് നിങ്ങൾ കാണിച്ചത്. ഈ റാങ്ക് ഹോൾഡേഴ്സുമായിട്ടുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ധാരണ കൂടുതലായിട്ട് മനസ്സിലാക്കിക്കോളും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന HST പല വിഷയങ്ങളിൽ റാങ്ക് നേടിയ മുൻനിര റാങ്കുകാരെ മാത്രമേ നമ്മളിത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അവരെയാണ് നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ തുടങ്ങുകയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ആ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇനി HST Malayalam എങ്ങനെയാണ് നിലവിലുള്ള നിയമന നില എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ പറയുന്ന നിയമന നില. ആദ്യം തിരുവനന്തപുരത്തെ കാര്യം എടുക്കാം. എല്ലാ റാങ്ക് ലിസ്റ്റുകളും നിങ്ങൾ നോക്കിക്കോ, തിരുവനന്തപുരം എന്നുള്ള എല്ലാ റാങ്ക് ലിസ്റ്റുകളും 2023 വന്നിട്ടുള്ളത്. 8, 9, 10, 6, 7 ഇങ്ങനെയൊക്കെയാണ് മാസങ്ങൾ വന്നിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, 2023. അതിൽ ആദ്യം തിരുവനന്തപുരത്തെ കാര്യം എടുത്താൽ OC 63 വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട് അഡ്വൈസ്.
ഈഴവ 65 വരെ പോയിട്ടുണ്ട്. മുസ്ലിം 79 വരെ, LC 71 വരെ, OBC 63 വരെ, വിശ്വകർമ്മ 74, SIUC Nadar 103 വരെ, ഹിന്ദു നാടാർ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷനിൽ തന്നെയാണ് പോയിട്ടുള്ളത്. SCC supplementary ലിസ്റ്റിൽ 1 വരെ, ധീവര സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1 വരെ, EWS 104 വരെ. ആകെ 87 അഡ്വൈസുകൾ ഇവിടെ പോയി കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ടുണ്ട്. ഇതുവരെ 87 അഡ്വൈസുകൾ വന്നിട്ടുണ്ട് ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ. കൊല്ലത്തെ കാര്യമെടുത്താൽ OC 17 വരെയാണ് പോയിട്ടുള്ളത്. ഇനി ഈഴവ 21 വരെ അവിടെ പോയിട്ടുണ്ട്. 35 വരെ SC പോയിട്ടുണ്ട്, ST നില്ലാണ്. മുസ്ലിം 22 വരെ പോയി, LC 26 വരെ, OBC supplementary ലിസ്റ്റിൽ 2 വരെ, വിശ്വകർമ്മ 23 വരെ, SIUC Nadar ഇല്ല. അതുപോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് അങ്ങ് പോന്ന EWS 25 വരെ. ആകെ 29 അഡ്വൈസുകൾ എവിടെ പോയിരിക്കുന്നു? കൊല്ലം ജില്ലയിൽ പോയിരിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരത്താകെ 87ഉം കൊല്ലത്ത് 29ഉം. ആലപ്പുഴ OC 18 വരെ പോയിട്ടുണ്ട്, ഈഴവ 22 വരെ പോയിട്ടുണ്ട്, SC 24 വരെ. അതിനുശേഷം ഇങ്ങോട്ടേക്ക് പോകുന്ന മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റിലെ 2 വരെ, OBC 19 വരെ, then EWS 23 വരെ. ടോട്ടൽ അഡ്വൈസുകൾ 27 എണ്ണം പോയിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ. പത്തനംതിട്ടയിൽ OC 6 വരെ പോയിരിക്കുന്നു, ഈഴവ 10-ാം റാങ്ക് വരെ പോയിരിക്കുന്നു, SC 9 വരെ, then Hindu Nadar 19 വരെ, അടുത്തത് EWS 12 വരെ. ആകെ 10 അഡ്വൈസുകളാണ് ഇവിടെ പോയിട്ടുള്ളത്, പത്തനംതിട്ട ജില്ലയിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഈ അഡ്വൈസുകൾ കുറവല്ലേ അല്ലെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ എന്നൊന്നും ചിന്തിക്കേണ്ട, വന്നിട്ട് ഇത്ര സമയമായിട്ടുള്ളൂ, ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. ഇനി കോട്ടയത്തെ കാര്യം 8 വരെ OCയിൽ പോയിരിക്കുന്നു, ഈഴവ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 2 വരെ പോയിട്ടുണ്ട്, SC 10 വരെ. അതിനുശേഷം മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 2 വരെ, LC supplementary ലിസ്റ്റിൽ 1 വരെ, അതിനുശേഷം വിശ്വകർമ്മ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1 വരെ, അതിനുശേഷം EWSും 1 വരെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ. ആകെ 18 അഡ്വൈസുകളാണ് എവിടെ പോയിരിക്കുന്നത്? കോട്ടയം ജില്ലയിൽ പോയിരിക്കുന്നത്. എറണാകുളത്തെ കാര്യം നോക്കിയാലോ, 22 OC last വന്നത്, 22 വരെ. ഓപ്പൺ കോമ്പറ്റീഷനിലെ 22-ാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി ഈഴവ 18 വരെയാണ് പോയിട്ടുള്ളത്. 21 വരെ SC advice പോയിരിക്കുന്നു. സപ്ലിമെന്ററി ലിസ്റ്റിൽ 1-ാം റാങ്ക് വരെ ST വിഭാഗത്തിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം 19 വരെ പോയിട്ടുണ്ട്, 29 വരെയാണ് OBC പോയിട്ടുള്ളത്. പിന്നെ വിശ്വകർമ്മ അതുപോലെ SIUC നാടാറൊക്കെ വിത്തിൻ ഓപ്പൺ കോമ്പറ്റീഷനിൽ തന്നെയാണ് പോയിട്ടുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിലെ 1-ാം റാങ്ക് വരെ SCC പോയിട്ടുണ്ട്. ധീവര 37 വരെ, EWS 22 വരെ. ആകെ 28 അഡ്വൈസുകളാണ് ഏത് ജില്ലയിൽ? എറണാകുളം ജില്ലയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഇടുക്കി ജില്ലയുടെ കാര്യത്തിൽ നോക്കിയാൽ ഓപ്പൺ കാറ്റഗറി, ഓപ്പൺ കോമ്പറ്റീഷൻ 11 വരെ പോയിരിക്കുന്നു. ഈഴവ 10 വരെ, SC 26 വരെ, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ 2 വരെ പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ LC പോയിട്ടുണ്ട്. OBC 22 വരെ പോയിട്ടുണ്ട്. EWS 5 വരെ പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 18 വരെയാണ് എവിടെ പോയിട്ടുള്ളത്? നമ്മുടെ ഈ പറയുന്ന ഇടുക്കി ജില്ലയുടെ കാര്യത്തിൽ പോയിട്ടുള്ളത്. ഇനി തൃശ്ശൂർ ജില്ലയിൽ 5 വരെയാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയിട്ടുള്ളത്. ഈഴവ 6 വരെ, SC supplementary ലിസ്റ്റിൽ 1 വരെ, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ, 31 വരെ SCC പോയിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 3 വരെ EWS പോയിട്ടുണ്ട്. ആകെ 16. പാലക്കാട് ഓപ്പൺ കോമ്പറ്റീഷൻ 31 വരെ, ഈഴവ 34 വരെ, SC 32 വരെ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ ST, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ, വിശ്വകർമ്മ 42 വരെ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ SIUC Nadar പോയിട്ടുണ്ട്. 33 വരെ EWS, ആകെ 44. മലപ്പുറം നമ്മൾ പറഞ്ഞു കൂടുതൽ അഡ്വൈസുകൾ പോയ ജില്ലകളിലൊന്ന് മലപ്പുറവും അതുപോലെ തന്നെ തിരുവനന്തപുരവുമാണ്. മലപ്പുറത്തേക്കാൾ കൂടുതൽ അഡ്വൈസുകൾ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, 87 എണ്ണം ആകെ പോയിട്ടുണ്ട്. മലപ്പുറത്ത് 38 വരെ ഓപ്പൺ പോയി, ഈഴവ 44 വരെ, SC 41 വരെ, സപ്ലിമെന്ററി ലിസ്റ്റിലെ 2 വരെ ST പോയി, 65 വരെ മുസ്ലിം, സപ്ലിമെന്ററി ലിസ്റ്റിലെ 3 വരെ LC, 58 വരെ OBC, പിന്നെ 100 വരെ EWS. ആകെ 60 അഡ്വൈസുകൾ എവിടെ പോയിരിക്കുന്നു? മലപ്പുറം ജില്ലയിൽ പോയിരിക്കുന്നു. കോഴിക്കോട് 16 വരെയാണ് OC പോയിട്ടുള്ളത്, ഓപ്പൺ കോമ്പറ്റീഷൻ 16 വരെ. ഈഴവയും അങ്ങനെ തന്നെ SC 45 വരെ, ST all എല്ലാവരെയും എടുത്തിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. 64 വരെ മുസ്ലിം പോയിട്ടുണ്ട്, 40 വരെ OBC പോയിട്ടുണ്ട്, 44 വരെ എന്തും പോയിട്ടുണ്ട്, SIUC Nadar പോയിട്ടുണ്ട് അല്ലെ. 29 വരെ EWS, ആകെ 39 അഡ്വൈസുകൾ അവിടെ ഉണ്ടായി. ഇനി വയനാട് ആകെ 2 ഓപ്പൺ കോമ്പറ്റീഷനിൽ 2 വരെ, ഈഴവ 3 വരെ, SC 9 വരെ, then മുസ്ലിം 8 വരെ, 59 വരെ LC, then 12 വരെ EWS, ആകെ 8 അഡ്വൈസുകളാണ് വയനാടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കണ്ണൂര് 21 വരെ പോയിട്ടുണ്ട്, 32 വരെ SC പോയിട്ടുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെയാണ് ST, supplementary ലിസ്റ്റിൽ 3 വരെയാണ് മുസ്ലിം, അതുപോലെ LC Latin Catholics Anglo Indians 24 വരെയാണ്, പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലെ 1 വരെയാണ് ധീവര, സപ്ലിമെന്ററി ലിസ്റ്റിലെ 2 വരെ EWS, അതുപോലെ ടോട്ടൽ അഡ്വൈസുകൾ 42 എവിടെ പോയിട്ടുള്ളത്? കണ്ണൂര് പോയിട്ടുള്ളത്. ഇനി കാസർഗോഡ് 34 വരെ OC പോയിട്ടുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 5 വരെ ST, supplementary ലിസ്റ്റിലെ 3 വരെ മുസ്ലിം പോയിട്ടുണ്ട്, ലാറ്റിൻ കാത്തലിക്സ് 38 വരെ, 32 വരെ OBC പോയിട്ടുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിലെ 1 വരെ വിശ്വകർമ്മ, ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ 1 വരെ, 40 വരെ EWS പോയി, 54 നിയമന ശുപാർശകൾ എവിടെ പോയിട്ടുണ്ട്? കാസർഗോഡ്. ആകെ 480 അഡ്വൈസുകളാണ് കാസർഗോഡ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് HST മലയാളത്തിന്റെ കാസർഗോഡുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ. നമ്മൾ പറഞ്ഞു ഇങ്ങനെയാണ് നിയമന നിലകൾ വരുന്നത്, ഇങ്ങനെയാണ് അപ്ലിക്കൻസിന്റെ എണ്ണം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്, കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? HSTയുടെ പുതിയ ബാച്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ ബാച്ചുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത കൂടി ജസ്റ്റ് ഒന്ന് പറയാം. പുതിയ ബാച്ചുകൾ നമുക്കറിയാം റെക്കോർഡഡും ലൈവ് വീഡിയോ ക്ലാസ്സുമായിരിക്കും ഉണ്ടായിരിക്കുക. റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും, അതോടൊപ്പം ലൈവ് ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. ഈ ലൈവ് ക്ലാസ്സുകൾ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയറിങ് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം തന്നെ ചെയ്യാം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാഗം സംശയമുണ്ടെങ്കിൽ അത് ലൈവായിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ റെക്കോർഡഡും ലൈവ് വീഡിയോ ക്ലാസ്സുമായിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകളുള്ളത്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഒരു ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. കൃത്യമായിട്ട് ഇന്ന ദിവസം ഏത് കാര്യം പഠിക്കണം, ആ കാര്യത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളുടെ എക്സാം അന്നേ ദിവസം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഭാഗവും ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സമയം കിട്ടും. നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു ഡിസംബർ 31-ന് നോട്ടിഫിക്കേഷൻ വരുന്നു. അതിന് നമുക്കറിയാം ജനുവരി 29 വരെയാണ് അപ്ലിക്കേഷൻ അയക്കാനുള്ള സമയം പറയുന്നത്. അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 അല്ലെങ്കിൽ 7 മാസം കൊണ്ടായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ എക്സാമിന് മുമ്പ് ഈ പറയുന്ന ഭാഗങ്ങൾ അത്യാവശ്യം നല്ല സിലബസാണ്. ഈ സിലബസ് പൂർണ്ണമായും പഠിച്ചു തീർക്കണം, പൂർണ്ണമായും കവർ ചെയ്യണമെങ്കിൽ കൃത്യമായ വെൽ പ്ലാൻഡ് ആയിരുന്നാൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ പൂർണ്ണമായിട്ടും കൃത്യമായിട്ടൊരു ടൈം ടേബിളിലൂടെ കൃത്യമായിട്ട് മുന്നോട്ട് പോയാലേ നമുക്കിത് കവർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായ ടൈം ടേബിൾ ബേസ്ഡ് ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ നമുക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന ക്ലാസ്സുകളുടെ PDF നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കാണുന്ന ഭാഗം വീണ്ടും PDF not നിങ്ങൾക്ക് വായിച്ച് വീണ്ടും മനസ്സിൽ ഉറപ്പിക്കാം. ലൈവ് അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൗകര്യമുള്ള സമയത്ത് കാണാം. വീണ്ടും വീണ്ടും ആ ഭാഗം പഠിക്കണമെങ്കിൽ വീണ്ടും കാണാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ മുന്നിലുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഡെയിലി വീക്ക്ലി റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും പഠിച്ച കാര്യം അന്നു തന്നെ എക്സാം ഉണ്ടായിരിക്കും. അതുപോലെ ഓരോ ആഴ്ചയും പഠിച്ച കാര്യങ്ങൾ അതതാഴ്ച തന്നെ റിവിഷൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓരോ ഭാഗവും ഓരോ ഏരിയയും നമ്മൾ തറവായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് നമ്മൾ കടക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു പോവാം. അതുപോലെ ഒരു മെൻറ്റർ സപ്പോർട്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങൾ കൂടുതൽ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ട്, അപ്പോൾ അത് ഫാക്കൽറ്റിയുമായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഫാക്കൽറ്റിയോട് നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ മെൻറ്ററിനോട് നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ മെൻറ്റർ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ പ്രീവിയസ് ഇയർ എക്സാമുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പഴയ എക്സാമുകൾ ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഏത് ഭാഗത്ത് നിന്നാണ് വരുന്നത്, കൂടുതൽ ഏത് ഭാഗമാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ആ ഭാഗം ഞാൻ കുറച്ച് പഠിച്ചത് കുറഞ്ഞു പോയല്ലോ, ആ ഭാഗം ഒന്നുകൂടി പഠിക്കണ്ടേ? നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ പറ്റും. സ്വയം നിങ്ങൾക്ക് ഏത് ഭാഗം കൂടുതൽ പഠിക്കണമെന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പ്രീവിയസ് ഇയർ എക്സാമുകൾ ഉണ്ടായിരിക്കും, മോഡൽ എക്സാം ഉണ്ടായിരിക്കും, അതോടൊപ്പം റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങളൊരു മോഡൽ എക്സാം എഴുതുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇങ്ങനൊരു മോഡൽ എക്സാം എഴുതുമ്പോൾ ഓൾ കേരളയിലുള്ള വിദ്യാർത്ഥികളോടൊപ്പമാണ്, ഉദ്യോഗാർത്ഥികളോടൊപ്പമാണ് നിങ്ങൾ ഇങ്ങനെ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഓൾ കേരള അങ്ങനെ ഒരു എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു 1000 ആളാണ് നിങ്ങൾ എക്സാം എഴുതുന്നത് എന്ന് വിചാരിക്കുക. ഈ 1000 ആൾ എക്സാം മോഡൽ എക്സാം എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആദ്യത്തെ ദിവസം നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം 560 ആയിരിക്കും. അടുത്ത എക്സാം ആവുമ്പോഴേക്കും നിങ്ങളുടെ സ്ഥാനം 270ആയി. പിന്നത്തെ എക്സാമിൽ നിങ്ങൾ 100-ാം റാങ്കിലേക്ക് വന്നു. പിന്നത്തെ എക്സാമിൽ നിങ്ങൾ 60-ാം റാങ്കിലേക്ക് വന്നു. അപ്പം നിങ്ങൾക്ക് ഓരോ എക്സാം കഴിയും തോറും റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ എത്രത്തോളം പഠിച്ചു, ഞാനിനി കൂടുതൽ ഏത് ഭാഗമാണ് പഠിക്കണ്ടേ, ഞാനിനി ഏത് ഭാഗമാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണ്ടേ എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരുന്നു. അപ്പം നിങ്ങൾക്ക് മത്സരം, ആരോഗ്യപരമായൊരു മത്സരം നിങ്ങളുടെ മനസ്സിൽ വരുന്നു. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് മുന്നിലെത്തണമെന്നുള്ള വാശി വരുന്നു. അങ്ങനെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഏറ്റവും നല്ല, ഏറ്റവും ഒന്നാം റാങ്കിലേക്ക് എല്ലാവരും എത്തട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് എക്സാമുകൾ വരുന്നത്. അതുപോലെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷനുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ ലൈവ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം, നിങ്ങൾക്ക് ആ ഭാഗത്തുള്ള എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർക്കാം. ഇതിനൊക്കെയുള്ള അവസരമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയെല്ലാം ഉള്ള നമ്മുടെ HST ബാച്ചുകൾ, പുതിയ ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന കമ്മ്യൂണിറ്റിയിലൊന്ന് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് അതിൽ നിന്ന് കിട്ടും. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, നിങ്ങളിനി വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇതിന് താഴെ എന്തുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോസും അതിൻ്റെ നിയമന നിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഉപകാരപ്രദമാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിൻ്റെ എത്രത്തോളം അപ്ലിക്കൻസ് ഉണ്ടായിരുന്നു, എത്രത്തോളം അതിലെ കാര്യങ്ങൾ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എന്താ, ഇപ്പോഴത്തെ നിയമന നില എന്താ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നമ്മൾ ഈ ബാച്ചുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിൻ്റെ സവിശേഷതയും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തുടങ്ങുന്ന ബാച്ചുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഏറ്റവും നല്ലൊരു വിജയം തന്നെ നേടുക. Okay, thank you.